ഇത് കണ്ടല്ലോ, നമ്മൾ ആ ഒരു ഒരു വശമാണ് നമ്മൾ തേച്ചിരിക്കുന്നത്. അതിനകത്ത് മുഴുവൻ അഴുക്കുകളും ഇളകിപ്പോയിരിക്കുകയാണ്. ഒരു മിനിറ്റ് പോലും തേച്ചിട്ടില്ല. ഇത് ഉരയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്തുള്ള മുഴുവൻ അഴുക്കും പോകുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കളറാണ് നമ്മുടെ ഈ ഒരു കരി കളയാൻ വേണ്ടി ആവശ്യം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അടുക്കളയിൽ കയറുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിപ്പം സ്ത്രീകളാണെങ്കിലും ശരി, പുരുഷന്മാരാണെങ്കിലും ശരി, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ അടിയിൽ ഇതുപോലെ കട്ട പിടിച്ച കരി ഉണ്ടാവും. നമുക്ക് എത്രയൊക്കെ കഴുകിയാലും ഈ അടുപ്പിലുണ്ടാക്കുന്ന, അതായത് ഗ്യാസിൽ ചിലപ്പോൾ ഇത്ര അഴുക്കുകൾ വരത്തില്ല, ഇത്ര കരി വരത്തില്ല. സ്വാഭാവികമായിട്ടും അടുപ്പിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ അടുപ്പിൽ വെക്കുന്ന പാത്രങ്ങളുടെ എല്ലാ അടിഭാഗത്ത് ഇതുപോലുള്ള കരികളാവും ഉണ്ടാവുക. ഈ കരികൾ നീക്കം ചെയ്യുന്ന ഒരു സിമ്പിൾ വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഐറ്റങ്ങൾ വേണം. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കുറച്ച് ഐറ്റങ്ങളാണ് ഇതിന് വേണ്ടുന്നത്. അതിനാദ്യം വേണ്ടുന്നതാ നമ്മൾ എന്നും കഴിക്കുന്ന മുട്ടത്തോട്, അതായത് കഴിക്കുന്ന മുട്ടയുടെ തോട്, മുട്ടത്തോട് വേണം. അതോടൊപ്പം തന്നെ വേണ്ടുന്നത് കൊക്കക്കോള, നമ്മൾ കുടിക്കുന്ന കൊക്കക്കോളയാണ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഡിഷ് വാഷ്, നമ്മൾ ഉപയോഗിക്കുന്ന ഏതായാലും മതിയാകും. പിന്നെ വേണ്ടുന്നത് കുറച്ച് സോഡാപ്പൊടി. ഈ ഒരു നാല് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കരി പിടിച്ച പാത്രത്തിലെ മുഴുവനും കരികളും മായ്ക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്കിതിന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കേണ്ടുന്നത് മുട്ടത്തോടും അതുപോലെ തന്നെ ഈ ഒരു കൊക്കക്കോളയും കൂടിയാണ്. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു ജാറിനകത്തേക്ക് ഈ ഒരു മുട്ടത്തോട് മാറ്റാം. നമ്മളിപ്പോൾ ഒരു രണ്ട് മുട്ടയുടെ തോടാണ് ഏകദേശം ഇത്. ഈ ഒരു മുട്ടത്തോട് നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് മാറ്റുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് കൊക്കക്കോളയും ഇതിനകത്തേക്ക് മാറ്റുന്നു. നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്, പക്ഷേ നമ്മളിതിന്ന് പാത്രം കഴുകാനാണ് പോകുന്നത്. ഏകദേശം കുറച്ച് നമ്മൾ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ജാർ നമ്മൾ മിക്സി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്താ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിതൊന്ന് അടയ്ക്കുന്നു. എന്നിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അന്നത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തുറന്ന് കാണിക്കാം. ഇതിന്റെ ഏകദേശം ഇപ്പോൾ ഒരു പരുവെന്ന് പറയുന്നത് ഇതുപോലെയാണ്. നമ്മുടെ മുട്ടത്തോടും കൊക്കക്കോളയും നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതേ അതിന്റെ പൊടി നമ്മൾ ഇതിനകത്ത് തന്നെ ഉണ്ട്. നമുക്ക് ഇതിന്റെ വെള്ളമാണ് വേണ്ടുന്നത്. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അതിനകത്ത് ആദ്യമൊക്കെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ ഡിഷ് വാഷാണ്. ഈ ഒരു ഡിഷ് വാഷ് നമ്മൾ കുറച്ച് ഇതിനകത്തേക്ക് ഒഴിക്കാം. ആ അത്ര ഒരു ഡിഷ് വാഷ് ഒഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് സോഡാപ്പൊടി, നമ്മൾ കുറച്ച് മാത്രം മതി കേട്ടോ, ഒരുപാടൊന്നും സോഡാപ്പൊടിയുടെ ആവശ്യമില്ല. ദേ ഇത്ര ഒരു സോഡാപ്പൊടി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു മറ്റൊരു കളറായിട്ടുണ്ട്. ഇതേ കണ്ടോ, ഒരു പച്ച പോലത്തെ ഒരു കളറായിട്ടുണ്ട്. ഈ ഒരു കളറാണ് നമ്മുടെ ഈ ഒരു കരി കളയാൻ വേണ്ടി ആവശ്യം. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈ ഒരു കുക്കർ തന്നെ നമുക്ക് ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അതിനുവേണ്ടി നമ്മളൊരു സ്ക്രബ്ബർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സ്ക്രബ്ബർ വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കാണിക്കാം. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് ഉരയ്ക്കാൻ സൗകര്യമില്ലാത്ത നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. നമ്മൾ നന്നായിട്ട് ഇവിടെ സൗകര്യത്തിന് വെച്ച് നമ്മൾ നന്നായിട്ട് ഉരയ്ക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ഉരയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്തുള്ള മുഴുവൻ അഴുക്കും പോകുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഒരു വശം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെന്തെങ്കിലും ഉടായ്പ കാണിക്കാമെന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെ ഒരു വശം മാത്രം നന്നായിട്ടൊന്ന് തേച്ചൊരച്ച് കാണിക്കും. അന്നേരം ഞാൻ കുറച്ച് ഒരു ഒരു മിനിറ്റ് പോലും ഞാൻ തേച്ചില്ല. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കാണിക്കാം. ഇതിനകത്തുണ്ടായ ഒരു അത്ഭുതം നിങ്ങൾ എന്താണെന്ന് കണ്ടോ.
ഇത് കണ്ടല്ലോ, നമ്മൾ ആ ഒരു ഒരു വശമാണ് നമ്മൾ തേച്ചിരിക്കുന്നത്. അതിനകത്ത് മുഴുവൻ അഴുക്കുകളും ഇറ- ഇളകിപ്പോയിരിക്കുകയാണ്. ഒരു മിനിറ്റ് പോലും തേച്ചിട്ടില്ല, മുഴുവൻ അഴുക്ക് അഴുക്കും ഇളകിപ്പോയി. ഞാൻ ഇപ്പോൾ വശങ്ങളും തേച്ച് കാണിക്കാം. മുഴുവനും തേച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഇതേ കണ്ടോ, നമ്മൾ അത്ര കട്ടിക്ക് തേച്ചില്ല ഇവിടെ, എന്നിട്ട് പോലും ഇതിനകത്തെ അഴുക്ക് പോയിരിക്കുന്നത് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കുക്കർ വൃത്തിയാക്കാൻ നിങ്ങൾ കണ്ടു കാണും. ഇനി നമ്മൾ ഈ ഒരു ചെറിയ ഒരു ചരുവാണ് വൃത്തിയാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിക്കാം. ആ ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതും തേച്ച് കാണിക്കാം. അതിനകത്ത് നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ പാത്രങ്ങളും അടുക്കള ഉപയോഗിക്കുന്ന എല്ലാ പാത്രങ്ങളുടെയും അടിഭാഗത്തെ കരി കളയാൻ പാടില്ല. ആ പാത്രത്തിൽ പെട്ടെന്ന് കിഴുത്ത വീഴും. അതുകൊണ്ട് തന്നെ അതുണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഒരു ഒരു പത്ത് സെക്കൻഡ് അങ്ങാണ്ട് ഉരച്ചതേ ഉള്ളൂ. ഇതിനകത്തുണ്ടായ മാറ്റം നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടു കാണും. അതുപോലെ തന്നെ കുക്കർ ഞാൻ എടുത്ത് കാണിക്കാം. നമ്മളിപ്പോൾ തേച്ച് കഴുകിയ കുക്കറും അതുപോലെ തന്നെ ആ ഒരു സ്റ്റീൽ പാത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റീലല്ല, അലൂമിനിയം പാത്രമാണ്. അപ്പം ഇത് രണ്ടും വളരെ ഏഹ്, എളുപ്പം തന്നെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന മുട്ടത്തോടും അതുപോലെ നമ്മുടെ കൊക്കക്കോളയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ കരികളും മായ്ച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.